ഓക്കെ, ഇപ്പോൾ വെള്ളം നനയാണ്ട് മീൻ പിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 2-3 പ്രാവശ്യമൊക്കെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൈസ മുതലായി. വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ മതി. എന്താ കയ്യും കാലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പാടത്തുനിന്ന് നമ്മളെ കൃഷി സ്ഥലത്തു നിന്നാണ് നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് നമ്മളൊരു സ്പെഷ്യൽ സാധനം ഇറക്കിയിട്ടുണ്ട്. കണ്ടമാനം മീനാണ് ഇപ്പോൾ നമ്മളെ പാടത്തുള്ളത്. കണ്ടോ, ഈ ഒരു സംഭവം കണ്ടില്ലേ? ഇതൊരു കുരുത്തിയാണ്. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഇതിൻ്റെ കണ്ണ്. ഇത് തീറ്റയാണ്, അത് ചെമ്മീനാണ്. ചെമ്മീനിട്ടിട്ടാണ് നമ്മൾ മീനിട്ടിട്ടാണ് നമ്മൾ പാടത്തത് മീൻ പിടിക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇതിൽ കൂടെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഈ ചെമ്മീനാക്കിയിട്ട് ഇത് വെള്ളത്തിൽ താഴ്ത്തി വെക്കും. വെള്ളത്തിൽ താഴ്ത്തി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് പൊക്കിക്കഴിഞ്ഞാൽ ഇത് നിറച്ച് മീനാവും. ഇതിപ്പോൾ പുഴ എന്നല്ല, ഇത് പാടം തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഫുള്ള് നമ്മൾ കൃഷി സ്ഥലമാണ്. പുഞ്ചകൃഷിയാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് മൊത്തം ഇപ്പോൾ മീൻ ഈ തോടിൽ നിന്നൊക്കെ മീൻ ഫുള്ള് ഇങ്ങോട്ട് കയറിയിട്ടേ ഫുള്ളായിട്ട് മീനാണ് പാടത്ത്. പിന്നെ മെയിനായിട്ടുള്ള കല്ലുത്തി, അതുപോലെ കുറച്ച് കൂടി കഴിഞ്ഞാൽ മഴ ഒന്നുകൂടി കൂടി നല്ല കൂടി വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെമ്മീനും കിട്ടാറുണ്ട്. അതുപോലെ പൂട്ട, അങ്ങനെ പല മീനും കിട്ടാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചെറുമീനാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ചെറുമീനെ പിടിക്കാനുള്ളൊരു ഐഡിയയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് മെയിനായിട്ട് ഇതിൽ തീറ്റ ഇതിലേക്ക് വെക്കണം. അപ്പോൾ തീറ്റ വെക്കുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ മൈദമാവ്, അതല്ലെങ്കിൽ ഇങ്ങനെ ഈ മീനിന് മണം കിട്ടുന്ന രീതിയിലുള്ള നല്ല അട്രാക്റ്റീവ് ഫുഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, ഇത് ചെമ്മീൻ, സാധാ ചെമ്മീനാണ്. നമ്മൾ വേറെ തീറ്റൊന്നും കിട്ടാത്ത കാരണം ഇപ്പോൾ ഇത് ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ചെമ്മീൻ ഇങ്ങനെ ഇട്ടിട്ട് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ പരക്കാത്ത രീതിയിലേ എന്നിട്ടത് കെട്ടിക്കൊടുക്കുക. തീറ്റ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. തീറ്റ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ നമ്മളിത് കെട്ടിയിടാണ്. മീൻ വന്നാലും നമുക്ക് എടുക്കുന്ന ഭാഗം തന്നെയാണ് ഈ സാധനം. ഇതിന് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ഇതൊരു 600 രൂപയ്ക്ക് നമുക്ക് ഓൺലൈൻ ആമസോണിലൊക്കെ കിട്ടാനുണ്ട് സാധനം. ഇതുപോലെ പാടത്തൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മീൻ പിടിക്കാൻ പറ്റിയൊരു സൂത്രമാണിത്. ഇങ്ങനെ മീൻ പിടിച്ച് 2-3 പ്രാവശ്യമൊക്കെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൈസ മുതലായി. പിന്നെ ഇതിൻ്റെ വലിയ ടോപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ ബ്രാലിനൊക്കെ പിടിക്കണ പല മോഡലുകളുണ്ട്. നമുക്ക് ഇതൊക്കെ വിജയിക്കുകയാണ്, ഇത് കിട്ടി വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള മോഡലൊക്കെ എടുത്തിട്ട് നമുക്ക് പിടിക്കണം. പാടത്തിപ്പോൾ ഞാൻ ഇതിൻ്റെ ഇറങ്ങി പോകണമെന്നില്ല, ഒരു എളുപ്പ വഴിയുണ്ട്. ഇവിടെ ഒരു തെങ്ങ് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുമ്മ കൂടെ നടന്നു പോയിട്ട് കുറച്ച് സെൻറ്ററായിട്ട് അവിടെ വെച്ച് കൊടുക്കുക. പാടാ എങ്ങനെ അതിൻ്റെ അങ്ങോട്ട് ഒഴുകി പോവുക. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാൻ സൗകര്യത്തിന് നമുക്ക് ഇതുപോലെ ഒരു കയറ് ഇതിങ്ങനെ കെട്ടിയിട്ടാൽ മതി. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഭാഗത്ത് ഇത് കൊണ്ടുപോയി താഴ്ത്തി വെക്കുക. നോക്കട്ടോ, ഇപ്പോൾ ഇത് രണ്ട് സൈഡിലേക്കും വീഴാണ്ട് ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാണ്ടുള്ളൊരു ഐഡിയ ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ പോണത്. വെള്ളത്തിൽ ഇറങ്ങി പോയിട്ട് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ലാണ്ട് മീനൊക്കെ കിട്ടും. ഇപ്പോൾ വെള്ളം നനയാണ്ട് മീൻ പിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ താഴ്ത്തി വെച്ചാൽ മതി. ആ ഇപ്പോൾ ഏകദേശം കറക്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, താഴ്ത്തിയിരിക്കുന്നുണ്ട്. നമുക്കിനി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് പൊക്കി നോക്കാം. ഇതിപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ കെട്ടിയിടാം, ഈ തെങ്ങുമ്മ കെട്ടിയിടാം. വലിയ കയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറമ്പിൽ കയറ്റി കെട്ടിടാറുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ കെട്ടിയിടാണ്. ഇത് ശരിക്കും നമ്മൾ പുഞ്ചകൃഷി ചെയ്യണ സ്ഥലമാണ് കേട്ടത് പാടം. എല്ലാ കൊല്ലം നമ്മളിവിടെ കൃഷി ചെയ്യാറുണ്ട്, നല്ല രീതിയിൽ നെല്ലും കിട്ടാറുണ്ട്. മെയിനായിട്ട് ഈ ഭാഗത്ത് വെള്ളം പെട്ടെന്ന് കൂടുന്ന സ്ഥലമാണ്. അങ്ങനെ വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ടൈമിൽ പുഞ്ചകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ലാസ്റ്റിലൊക്കെ നമ്മൾ ഇവിടുത്തെ വെള്ളം വറ്റിച്ചിട്ട് അവിടെ കാണുന്ന തോടുകളൊക്കെ ഉണ്ട്, അതിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് നമ്മളിവിടെ കൃഷി ആരംഭിക്കും. എന്നിട്ട് തോട്ടിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് നമ്മൾ കൃഷിക്ക് വേണ്ട വെള്ളം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറ്. ഒരു കൊല്ലം ഒരു തവണ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. 1.5 മണിക്കൂർ മുന്നേ നമ്മൾ മീനിന് താഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ കുരുത്തി, അത് എടുക്കാൻ വേണ്ടി നമ്മൾ പോയി നോക്കണം കേട്ടോ. 1.5 മണിക്കൂർ ശരിക്കും ആയിട്ടില്ല. നമ്മൾ ഇത് വെച്ചതിൻ്റെ ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് നമ്മളിത് ഒരു മണിക്കൂറൊക്കെ ആവണല്ലോ. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് പൊക്കി നോക്കാൻ വെച്ചിട്ടാണ്. മീൻ ഉണ്ടായില്ല എന്നൊന്നും അറിയണ്ടേ. അതുപോലെ ഇത് ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് വെച്ചതല്ലേ, അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയൊന്നും അറിയണം. ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കിയിട്ട് പിന്നെ വെക്കാമല്ലോ. അപ്പോൾ നമ്മളിത് പൊക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നിട്ടേ ഇതിങ്ങനെ പൊക്കിയെടുക്കൽ എളുപ്പമല്ല, കെട്ടി പറഞ്ഞ് വീഴാൻ സാധ്യതയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇത് പൊക്കി നോക്കുന്നുണ്ട്. ഒരാമ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ, രണ്ടാമ കുടുങ്ങിയിട്ടുണ്ട്. ചെറിയ ആമക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ചെമ്മീനൊക്കെ ആമ തിന്ന് തീർത്തിക്കണ്. എന്തായാലും വേണ്ടി നമുക്ക് ആമനൊക്കെ ഒന്ന് കാണാമല്ലോ. ഈ ആമ ഉള്ളത് കൊണ്ടാവും ചിലപ്പോൾ മീൻ കുടുങ്ങാണ്ടിരുന്നിട്ടുള്ളത്. നമുക്കിത് വീടിൻ്റെ അവിടെ തന്നെ എടുക്കാം. എന്തായാലും ലോക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ എളുപ്പമല്ല. കാരാമയാണ് ഇതാ, വെള്ളാമല്ല ഇത്, കാരാമയാണ്. വീടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഇത് ഇറക്കിയിട്ട് നോക്കാം. വായോ, ആമനെ പുറത്തേക്ക് എടുക്കാം. ആമനെ കിട്ടി. പറവെന്തിയേ, മീനല്ല കിട്ടിയത്, ആമയെ കിട്ടിയത്. ചെറിയ 3 ആമുണ്ട്. എന്തായാലും പുറത്തേക്ക് എടുക്കാം. വല ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആമ കുറച്ച് പെശകാണിത്, വലയൊക്കെ പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. വെയിറ്റൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഞാനത് മീനാവുമെന്ന്. ആമ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒന്ന് പുറത്തേക്ക് പിടിച്ചിരിക്കുകയാണത്. ഉള്ളിൽ നിന്ന് കിട്ടാൻ പാടാണല്ലോ റബ്ബേ. ആ ഒരെണ്ണം പുറത്തേക്ക് ഇറങ്ങി. നമുക്കിത് പുറത്ത് പാടത്തന്നെ കൊണ്ടുപോയിട്ട് ഇടാം. അടുത്തന്നെ എടുക്കാം. കുട്ടിയാമയാണ്, ചെറിയ ആമയാണ്. ഇപ്പോൾ ഒരു മീൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. 3 ആമക്കുട്ടിനാണ് നമുക്ക് കിട്ടിയത്. കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, കണ്ടില്ലേ? ആമക്കുട്ടികൾ നമുക്ക് വെള്ളത്തിൽ പാടത്തന്നെ കൊണ്ടുപോയിട്ട് ആക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ആക്കാം. നമ്മൾ വലക്കെന്തേലും കംപ്ലൈൻറ്റ് ഇട്ടാ നോക്കിയിട്ട് ആമനെ ശരിക്ക് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, കയ്യും കാലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി വെക്കാം. എന്തായാലും നമ്മളിതിൽ മീൻ പിടിക്കും. ഇപ്പോൾ ആമ കിട്ടിയതാണ്. അടുത്ത് നമുക്ക് നല്ല രീതിയിൽ മീൻ പിടിക്കണേ നമ്മളൊരു വീഡിയോ ഇടും. പിന്നെ നഖം കഴിയുമ്പോൾ കൊള്ളാണ്ടിരിക്കണം.
ആമനെ കാണാത്തവരുണ്ടെങ്കിൽ ശരിക്കും കണ്ടോളൂ കേട്ടോ. സാധാരണ ആമ അങ്ങനെ പുറത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് ഇതിൻ്റെ കയ്യും കാലൊന്നും അങ്ങനെ വരാറില്ല. ആളെ കണ്ടു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകല. ഇതിപ്പോൾ കറക്റ്റ് നമുക്ക് വീഡിയോക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആമ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അടുത്തത് ഇനിയിപ്പോൾ അടുത്ത തീറ്റൊക്കെ വെച്ചിട്ട് മീനിനെ പിടിക്കുന്ന വീഡിയോ നമ്മളിതിൽ കാണിക്കും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ആമനെ പാടത്ത് തന്നെ വിടാം.